ഞാൻ നിൽക്കുന്നത് പൊള്ളാച്ചിയിലെ sethumadai വീടാണ്. വളരെ പ്രശസ്തമായ വീടാണ്. ഇഷ്ടംപോലെ മലയാളം സിനിമകൾ ഷൂട്ട് ചെയ്തൊരു വീടാണ്. അതിമനോഹരമായ ലൊക്കേഷനാണ്.
ഞങ്ങൾ വരുന്ന സമയത്ത് വലിയ മഴയായിരുന്നു. അത് കാരണം വീഡിയോ എടുക്കുന്നതിന് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൊള്ളാച്ചിയിൽ നിന്ന് 28 കിലോമീറ്റർ അകലെയാണ് sethumadai എന്ന് പറയുന്ന ഗ്രാമം. ആ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ്. അതിഗംഭീരമായിട്ടുള്ളൊരു ലൊക്കേഷനിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. അത് കാരണമാണ് സിനിമാക്കാർ കൂടുതലും ഈ വീട് സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അത്ര മനോഹരമായ ഗ്രാമീണ ഭംഗി തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. സേതുമടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ കാടുകൾ, കുറ്റിച്ചെടികൾ, പർവ്വതങ്ങൾ, പാതകൾ, കനാലുകൾ എന്നിവയുടെ ലോകം. sethumadai പക്ഷി നിരീക്ഷണത്തിനുള്ള ഒരു പറുദീസ കൂടിയാണ്. ഈ പ്രദേശത്തെ സമ്പന്നമായ ഒരു കർഷക സമൂഹത്തിൻ്റെ ആവാസ കേന്ദ്രമാണ്. sethumadai വീടിൻ്റെ മുമ്പിലുള്ള താമരയാണ്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് തുടങ്ങി ഭാഷകളിലൊക്കെ ഇഷ്ടംപോലെ ചിത്രങ്ങൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം മിക്കവാറും ഹിറ്റുകളാണ്. അതുകൊണ്ട് ഇതൊരു ഭാഗ്യ ലൊക്കേഷൻ കൂടിയാണ്. ഹിന്ദി ചിത്രങ്ങൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറയണേ. ഈ വീട്ടിൽ താമസമില്ല, ഷൂട്ടിങ്ങിന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു.
മൊത്തം അടിപൊളിയായിട്ട് വമ്പൻ രീതിയിൽ പാവയ്ക്ക കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളെ നാട്ടിലോട്ടൊക്കെ പാവയ്ക്ക വരുന്നത് ഇവിടെ നിന്നൊക്കെയാണ്. പഴുത്ത് കിടക്കുന്ന പാവയ്ക്കയുണ്ട്. അടിപൊളി സ്ഥലമാണ്. അത്രയും ദൂരത്തുനിന്ന് കാണിക്കാൻ പറ്റില്ല. അതിൻ്റെ ആ മല കണ്ടില്ല, മല നല്ല പച്ചപ്പാർന്ന മലയാണ്. മഴ കാരണം നമുക്കത് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റത്തില്ല. അങ്ങൊരു വെള്ളച്ചാട്ടം ഉണ്ടാവും, ഞാനൊന്ന് സൂം ചെയ്ത് വേണേൽ കാണിക്കാം. ഇഷ്ടം പോലെ മലയാള സിനിമകൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നരൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അതുപോലെ ഹിറ്റ്ലർ സിനിമ, തേന്മാവിൻ കൊമ്പത്ത്, ഇഷ്ടംപോലെ മലയാള സിനിമകൾ. എനിക്ക് അതൊന്നും ഓർമ്മ വരുന്നില്ല ഏതൊക്കെയാണെന്ന് പോലും. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന സിനിമകളുടെ പേരൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഈ വീട് മിക്കവാറും എല്ലാ സിനിമകളിലും കാണും. പൊള്ളാച്ചി ബേസ് ചെയ്ത് വരുന്ന എല്ലാ സിനിമകളിലും, അല്ലെ തമിഴ്നാട് ബേസ് ചെയ്ത് വരുന്ന എല്ലാ മലയാള സിനിമകളിലും ഈ ഒരു വീട് കാണാൻ സാധ്യതയുണ്ട്. അങ്ങ് ആ ദൂരെ ഒരു വെള്ളച്ചാട്ടം കാണാം, കണ്ടോ? അത് കാണാം. ഇത് ഞാൻ ഒരുപാട് സൂം ചെയ്താണ് കാണിക്കുന്നത്, അത് കാരണം ക്ലാരിറ്റി കുറവായിരിക്കും. പിന്നെ മഴയുണ്ട്, അത് വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാണാൻ നല്ല രസമുണ്ട് ആ വെള്ളച്ചാട്ടം. ഇവിടെ നിന്നുകൊണ്ട് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗി തോന്നും, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗി തോന്നും. പക്ഷെ ക്യാമറയിൽ എത്രമാത്രം ആ ഒരു ഭംഗി ഒപ്പിയെടുക്കാൻ സാധിക്കുമെന്ന് അറിയത്തില്ല. കാണാം, കണ്ടോ.
ഇങ്ങനെ നടന്ന് നമുക്ക് ഈ പാവയ്ക്ക കൃഷിയിടത്തിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ വളരെ വിപുലമായിട്ടുള്ള ഏക്കർ കണക്കിനുള്ള പാവയ്ക്ക കൃഷിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടംപോലെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടപ്പുണ്ട്. അടിപൊളി. നമുക്ക് ഈ ഒരു വഴിയിലൂടെ ഇങ്ങനെ മുമ്പോട്ട് നടക്കാം. രണ്ട് സൈഡിലും പാവയ്ക്ക കൃഷിയാണ്. അതിന് നടുക്കൂടെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ നടക്കാം. ഇവിടുത്തെ മഴയുണ്ട്. അത് മറ്റ് തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിലൊന്നും മഴയില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ പൊള്ളാച്ചി കഴിഞ്ഞാണ് മഴ പെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കേരളമായിട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇത്ര മഴ പെയ്യുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. കോയമ്പത്തൂരിലൊന്നും മഴ പോലും ഇല്ല. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ചുമ്മാ അല്ല ഈ സിനിമാക്കാർ, എനിക്കൊന്ന് തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലൊക്കെയുള്ള ധാരാളം സിനിമകൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ സിനിമകൾ. അത്രയ്ക്ക് കിടിലം ഒരു എന്താ പറയുക ലൊക്കേഷനാണ്, അത്രയ്ക്ക് കിടിലം കാഴ്ചകളാണ്. നമുക്ക് എന്താ പറയുക ഒരു മലയുടെ താഴ്വാരത്തിൽ അതിമനോഹരമായൊരു വീടും വലിയൊരു കൃഷിയിടവും.
മലനിരകളുടെ രൂപരേഖയ്ക്കൊപ്പമുള്ള നീണ്ടുകിടക്കുന്ന തെങ്ങിൻ തോട്ടങ്ങളുണ്ട്. വർഷം മുഴുവനും സമൃദ്ധമായ ജലലഭ്യതയാൽ അനുഗ്രഹീതമായ ഇവിടുത്തെ കൃഷിയിടങ്ങൾ കൊക്കോ, ജാതിക്ക, കുരുമുളക്, വാനില തുടങ്ങിയ ഇടവിളകൾക്കൊപ്പം തെങ്ങും കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ നിലക്കടല, മാമ്പഴം തുടങ്ങിയ സീസണൽ വിളകളും കൃഷി ചെയ്യുന്നു. ഇവിടെ ഷൂട്ട് ചെയ്ത കുറച്ച് മലയാള സിനിമകളുടെ ലിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അണ്ണൻ തമ്പി ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. രാജമാണിക്യം, ഒരു മറവത്തൂർ കനവ്, നരൻ സിനിമ, വെട്ടം സിനിമ, മേഘം, അതൊക്കെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. തമിഴ് സിനിമയായ ബോംബെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ നമ്മുടെ മലയാള സിനിമയായ തേന്മാവിൻ കൊമ്പത്തും ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. പ്രിയദർശൻ്റെ മിക്കവാറും സിനിമകളൊക്കെ ഈ ഒരു ലൊക്കേഷനിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ വെച്ചെടുത്തിട്ടുള്ള ചില സിനിമകളുടെയൊക്കെ സീന് എനിക്ക് ഇതിൻ്റെ അത് കാണിക്കണമെന്നുണ്ട്. പക്ഷേ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഈ വീടിനെക്കുറിച്ച് നേരത്തെ ഒരുപാട് ആൾക്കാർ ഈ ലൊക്കേഷൻ ഹണ്ടിങ് നടത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാലും sethumadai veed എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇഷ്ടംപോലെ വീഡിയോസ് വരും. അതൊക്കെ കണ്ടിട്ടാണ് ഞാനും ഇങ്ങോട്ട് വരുന്നത്. എനിക്ക് ആ ഒരു വീട് കാണണമെന്ന് തോന്നി നമ്മൾ ഈ സിനിമകളൊക്കെ കണ്ടപ്പോൾ.
ലൊക്കേഷൻ കണ്ടോ? ഈ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുമ്പോൾ പൊള്ളാച്ചിയൊക്കെ വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട സ്ഥലമാണ് കേട്ടോ. അത്ര ഗംഭീരമാണ്. നോക്കിയാൽ നമ്മുടെ പുറകെ കാണുന്ന ആ ഗംഭീരമായിട്ടുള്ളൊരു മല, മല ഒരു രക്ഷയില്ല. കിടിലം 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 കിടിലോസ്കി എന്ന് പറയാം. നോക്കിയേ,
ആനമലയുടെ ആ ഭംഗിയും തെങ്ങിൻ തോപ്പുകളും പച്ചപ്പാർന്ന കൃഷിയിടങ്ങളും ഒക്കെ ഇവിടെ വന്ന് നേരിട്ട് കണ്ടു കഴിയുമ്പോൾ നമുക്ക് തിരികെ പോകാൻ തോന്നില്ല. അത്രയ്ക്ക് എന്തോ ഒരു മാസ്മരികമായ ഒരു ആകർഷണവും ഭംഗിയും ഒക്കെ ഈ ഒരു പ്രദേശത്തിനുണ്ട്. അതായിരിക്കും സിനിമാക്കാരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്, അവരുടെ ഇഷ്ട ലൊക്കേഷനായി ഈ ഒരു പ്രദേശം മാറിയതും. സമയം ഉച്ചയായിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീകൾ, കൂടുതലും സ്ത്രീകൾ, കൂടുതലല്ല എല്ലാവരും സ്ത്രീകളാണ്. അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവരുടെ ഇടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് പൊള്ളാച്ചി വഴിയാണ് സേതുമടയിലെത്തിയത്. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താണ് ലൊക്കേഷൻ കണ്ടെത്തിയത്. Sethumadai veed എന്ന് സെർച്ച് ചെയ്താൽ ഉറപ്പായിട്ടും കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് ഗൂഗിൾ മാപ്പിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചാൽ നമുക്ക് ഇവിടെ എത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.